നടി ഹണി റോസിന്റെ പരാതിയെ തുടർന്ന് വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ സംഗീത സംവിധായകൻ ഗോപി സുന്ദർ പങ്കിട്ട പോസ്റ്റ് ശ്രദ്ധ നേടുകയാണ്. സോഷ്യൽ മീഡിയ വഴിയുള്ള വ്യക്തിപരമായ ആക്രമണങ്ങൾക്ക് വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഗോപി സുന്ദർ പറയുന്നുണ്ട്. ഓഫ്ലൈനിലും ഓൺലൈനിലും അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കണമെന്നും ഗോപി പറഞ്ഞു. സോഷ്യൽ മീഡിയകൾ വഴിയുള്ള വ്യക്തിപരമായ ആക്രമണങ്ങൾക്ക് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. സൈബർ ഭീഷണിപ്പെടുത്തൽ, ഉപദ്രവിക്കൽ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തൽ എന്നിങ്ങനെയുള്ള പല അധികാര പരിധികളും ഇത് ഒരു കുറ്റകൃത്യമായി മാറിയേക്കാം. ഓഫ്ലൈനിലും ഓൺലൈനിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കണം. മറ്റുള്ളവരോട് ദയയോടും ബഹുമാനത്തോടെയും പെരുമാറണം. അങ്ങനെ ചെയ്യേണ്ടത് എല്ലായ്പ്പോഴും പ്രധാനമാണ്. സുരക്ഷിതരായിരിക്കുക, പോസിറ്റീവായി ഡിജിറ്റൽ ഇടപെടലുകളെ പ്രോത്സാഹിപ്പിക്കുക. ഒരു പണി വരുന്നുണ്ടവറാച്ചാ എന്നായിരുന്നു ഗോപി സുന്ദറിന്റെ വാക്കുകൾ. കഴിഞ്ഞ കുറെ കാലമായി സോഷ്യൽ മീഡിയയിലൂടെ വലിയ തോതിൽ വിമർശനങ്ങളും ട്രോളുകളും നേരിടുന്ന ആളാണ് ഗോപി സുന്ദർ. വ്യക്തിപരമായ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്രയും ട്രോളുകളെല്ലാം അദ്ദേഹത്തിന് കിട്ടിയിരുന്നത്. പലപ്പോഴും വിമർശകർക്ക് കുറിക്ക് കൊള്ളുന്ന മറുപടിയും ഗോപി സുന്ദർ നൽകാറുണ്ട്. ഇത്തരം മോശം കമന്റുകൾ ചെയ്യുന്നവർക്കുള്ള ഗോപി സുന്ദറിന്റെ താക്കീതാണ് പുതിയ പോസ്റ്റ് എന്നാണ് വിലയിരുത്തലുകൾ.